നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
മൊയാർ ശങ്കരൻ സ്മാരക പുരസ്കാരം ഡോക്ടർ തോമസ് ഐസക്കിന്. നദീയാത്ര വിളംബര ജാഥ നടത്തി. കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് മോദി അപ്രത്യക്ഷനായി. പേരും ചിത്രവും നീക്കി. ഉഷ്ണതരംഗം ആരോഗ്യ സർവകലാശാല സംസ്ഥാന ഇന്റർസോൺ അത്ലറ്റ് മാറ്റി. ലോഡ് ഷെഡിംഗില്ല, ഉപയോഗം നിയന്ത്രിക്കണം. ഉഷ്ണതരംഗം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടണം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. നദീയാത്ര വിളംബര ജാഥ നടത്തി. സംസ്ഥാനത്തെ നാൽപ്പത്തിനാല് നദികളെ കേന്ദ്രീകരിച്ച് എൻ ജി ഒ കോൺഫെഡറേഷൻ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന നദീയാത്രയുടെ ഭാഗമായി വിളംബര ജാഥ നടത്തി. പയ്യാമ്പലം കടപ്പുറത്തു നിന്നും ഇരുചക്ര വാഹനങ്ങളുടെയും ഓട്ടോറിക്ഷകളുടെയും അകമ്പടിയോടെ നടത്തിയ വിളംബര ജാഥ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് പി എം സാജിദ് അധ്യക്ഷനായി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator K M Sunilkumar, residents association secretary R Anilkumar, Jayaprakash Panthakka, M S Anand, coastal police M V Thomas, E K Siraj, P K Latheesh എന്നിവർ സംസാരിച്ചു. കോൺഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി പി കെ ബൈജു സ്വാഗതവും A P J library president K Jayarajan നന്ദിയും പറഞ്ഞു. കക്കാട് പുഴയോരത്ത് സമാപന പരിപാടി ഹരിത കേരള mission assistant coordinator P Sunil Dutt ഉദ്ഘാടനം ചെയ്തു. കെ വി തമ്പാൻ സംസാരിച്ചു. നദീയാത്രയുടെ ഭാഗമായി നദികളുടെ പുനരുജ്ജീവനം എന്ന വിഷയത്തിൽ ഡോക്യുമെന്ററി മത്സരം, ഫോട്ടോഗ്രാഫി മത്സരവും പ്രദർശനവും, ചിത്രരചനാ മത്സരം, നദികൾ, തോടുകൾ, ജലാശയങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചുള്ള പ്രാദേശിക പഠനവും രേഖപ്പെടുത്തലും, ഫിലിം ഫെസ്റ്റ്, ജില്ലാതല സെമിനാർ എന്നിവയും സംഘടിപ്പിക്കും. ആഗസ്റ്റ് ആദ്യവാരം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നദിയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ആഗസ്റ്റ് മൂന്നാം വാരം കണ്ണൂരിലെത്തും. യാത്ര കാസർഗോഡ് സമാപിക്കും. ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ Kannur Government Medical College synthetic ട്രാക്കിൽ നടത്താനിരുന്ന കേരള ആരോഗ്യ സർവകലാശാല സംസ്ഥാന ഇന്റർസോൺ അത്ലറ്റിക് മീറ്റ് മാറ്റിയതായി സംഘാടക സമിതി അറിയിച്ചു. ഇതു സംബന്ധിച്ച നിർദ്ദേശം ആരോഗ്യ സർവകലാശാല അധികൃതർ നൽകിയതായും പുതുക്കിയ തീയതി സർവകലാശാല അധികൃതരുമായി ആലോചിച്ച് പിന്നീട് തീരുമാനിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. കേരള ആരോഗ്യ സർവകലാശാലയ്ക്കു കീഴിൽ വരുന്ന medical, dental, Ayurveda, homeo, nursing, pharmacy, paramedical കോഴ്സുകളിലും മറ്റ് അനുബന്ധ കോഴ്സുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തിൽ പരം അത്ലറ്റുകളാണ് സംസ്ഥാന ഇന്റർസോൺ അത്ലറ്റിക് മീറ്റിലെ വിവിധ മത്സരങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഒഴിവാക്കി. ഒരുമിച്ച് ഇന്ത്യ കോവിഡ് പത്തൊമ്പതിനെ പരാജയപ്പെടുത്തും എന്ന അടിക്കുറിപ്പും മോദിയുടെ ചിത്രത്തോടൊപ്പം ഉണ്ടായിരുന്നു. കോവിഷീൽഡ് വാക്സിൻ അപൂർവം ചില സാഹചര്യങ്ങളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് നീക്കം. മോദിയുടെ ചിത്രം ഒഴിവാക്കിയത് വലിയ ചർച്ചയായതോടെ പ്രതികരണവുമായി ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായാണ് മോദിയുടെ ചിത്രം ഒഴിവാക്കിയത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കോവിഷീൽഡ് വാക്സിൻ വളരെ ചുരുക്കം പേരിൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്നാണ് ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ അസ്ട്രസെനക സമ്മതിച്ചത്. യു കെയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് കോവിഷീൽഡ് അപൂർവ രോഗാവസ്ഥ ടി ടി എസിന് കാരണമാകുമെന്ന് പറയുന്നത്.
ശങ്കരൻ സ്മാരക പുരസ്കാരം ഡോക്ടർ തോമസ് ഐസക്കിന്. മൊയാർ ശങ്കരന്റെ സ്മരണയ്ക്കായി മൊയാർ ശങ്കരൻ സ്മാരക ലൈബ്രറിയും മൊയാർ ശങ്കരൻ ഫൗണ്ടേഷൻ നൽകുന്ന ആറാമത് പുരസ്കാരം ഡോക്ടർ തോമസ് ഐസക്കിന് നൽകും. ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും നൽകുന്ന പുരസ്കാരം ജൂറി അംഗങ്ങളായ പുല്ലായിക്കൊടി ചന്ദ്രൻ, മൊയാർ ജനാർദ്ദനൻ, പി കെ ബൈജു എന്നിവർ പ്രഖ്യാപിച്ചു. രക്തസാക്ഷിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ മൊയാർ ശങ്കരന്റെ എഴുപത്തിയാറാം രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി പുരസ്കാരം നൽകും. സംസ്ഥാനത്തെ സാമ്പത്തിക രംഗത്ത് നൽകിയ മികവാണ് ഈ വർഷത്തെ പുരസ്കാരത്തിന് പരിഗണിച്ചത്. ആദ്യ പുരസ്കാരം സ്വാതന്ത്ര്യ സമര സേനാനി ഇ കെ നാരായണൻ നമ്പ്യാർക്കും, രണ്ടാമത് ചരിത്രകാരൻ കെ കെ എൻ കുറുപ്പിനും, മൂന്നാമത് കെ കെ ശൈലജയ്ക്കും, നാലാമത്തെ പുരസ്കാരം കെ എൻ കുഞ്ഞമ്പുവിനും, കഴിഞ്ഞ വർഷം പി കെ മേദിക്കുമാണ് പുരസ്കാരം നൽകിയത്. News desk Azadi media.
സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടതില്ലെന്ന് സർക്കാർ. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വിളിച്ച കെ സി ബി യോഗത്തിലാണ് ധാരണ. ബദൽ ക്രമീകരണങ്ങൾ വഴി വൈദ്യുതി ഉപയോഗ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് നിർദ്ദേശം. കെ സി ബി ചർച്ച ചെയ്ത് ഇതിനുള്ള മാർഗനിർദ്ദേശം തീരുമാനിക്കും. വൈദ്യുതി ഉപഭോഗം എങ്ങനെ കുറയ്ക്കാനാകുമെന്നതനുബന്ധിച്ച് നിർദ്ദേശങ്ങൾ അറിയിക്കാനും കെ സി ബിയോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തി അതിലൂടെ വൈദ്യുതി ഉപയോഗത്തിന്റെ അളവ് കുറയ്ക്കാൻ കഴിയുമോ എന്നതടക്കം പരിഗണനയിലുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം റെക്കോർഡ് വൈദ്യുതി ഉപയോഗമാണ് സംസ്ഥാനത്തുണ്ടാകുന്നതെന്ന് യോഗത്തിൽ കെ സി ബി അറിയിച്ചു. അതിനാൽ വൈദ്യുതി നിയന്ത്രണം കൂടിയേ തീരുവെന്ന നിലപാടിലാണ് ബോർഡ്. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ പലയിടങ്ങളിലും ട്രാൻസ്ഫോമർ കേടുവരുന്നതും വൈദ്യുതി വിതരണം നിലയ്ക്കുന്നതും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ടെന്നും കെ സി ബി അറിയിച്ചു. വേനൽ കടുത്തതോടെ ഓരോ ദിവസവും പീക്ക് ടൈമിൽ അയ്യായിരത്തിലേറെ മെഗാവാട്ട് കറണ്ടാണ് സംസ്ഥാനത്ത് വേണ്ടി വരുന്നതെന്നും നേരത്തെ പതിനൊന്ന് മണിവരെ എന്ന് കണക്കാക്കിയിരുന്ന പീക്ക് ടൈം ഇപ്പോൾ പുലർച്ചെ രണ്ട് രണ്ടര വരെയായി ഉയർന്നിട്ടുണ്ടെന്നും അതിനാൽ വൈദ്യുതി നിയന്ത്രണമാണ് ഏക പരിഹാരമെന്നുമാണ് കെ എസ് ഇ ബിയുടെ വാദം.
ഉഷ്ണതരംഗം സാധ്യതയെ തുടർന്ന് മെയ് ആറ് വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം. ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗത്തിലാണ് നിർദ്ദേശം. വിവിധ ജില്ലകളിലെ സാഹചര്യം ജില്ലാ കളക്ടർ വിശദീകരിച്ചു. പകൽ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കടി കാഠിന്യമുള്ള ജോലികൾ ഏർപ്പെടുന്നവർ മുതലായവർ ഇതനുസരിച്ച് ജോലി സമയം ക്രമീകരിക്കണം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഒഴിവാക്കണം. പോലീസ്, അഗ്നിശമന രക്ഷാസേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങൾ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുകളും ഒഴിവാക്കണം. ആസ്ബസ്റ്റോസ്, ടിൻ ഷീറ്റുകൾ മേൽക്കൂരയായിട്ടുള്ള തൊഴിലിടങ്ങൾ പകൽ സമയം അടച്ചിടണം. ഇവ മേൽക്കൂരയുള്ള വീടുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ ക്യാമ്പുകളിലേക്ക് മറ്റനാവശ്യ സൗകര്യങ്ങൾ ഒരുക്കണം. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ തീപിടുത്ത സാധ്യതയുള്ള ഇടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തുകയും സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും വേണം. ആശുപത്രികളുടെ പ്രധാന സർക്കാർ സ്ഥാപനങ്ങളുടെയും ഓഡിറ്റ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച മാനദണ്ഡം അനുസരിച്ച് പെട്ടെന്ന് തന്നെ ചെയ്യണം. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.